ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യമേ തന്നെ very thanks to you all. ഞങ്ങളെ ഒരു ഫാമിലി മെമ്പറായിട്ട് നിങ്ങൾ കണക്കാക്കിയതിൽ. ആക്ച്വലി ഒരിക്കലും ഒരു ബ്ലോഗർ ആവണമെന്നോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവണമെന്നോ അങ്ങനെ ഒന്നും ഒരു താല്പര്യത്തോടല്ല സ്റ്റാർട്ട് ചെയ്തത് വീഡിയോ. ജസ്റ്റ് നമ്മുടെ എന്താ പറയാ, ഇവരുടെ അമ്മയുടെയൊക്കെ വിശേഷം ഇൻക്ലൂഡഡ് ആക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ സ്റ്റിൽ എല്ലാ പേരും ഞങ്ങളുടെ വീഡിയോ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേജിലോട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുവാണ്. സോ അതിനെല്ലാവരോടും വളരെ വളരെ സന്തോഷവും നന്ദിയും ഉണ്ട്. ഇനിയും മുൻപോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എന്താ പറയാ കൂടുതൽ എൻകറേജ് ആവാൻ പറ്റുള്ളൂ. So very thanks to you all. പിന്നെ ഇതേ കണ്ടല്ലോ, രണ്ടമ്മമാരും വളരെ ആരോഗ്യത്തോടെ ഇരിക്കുവാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ മാറ്റർ എന്ന് പറയുന്നത് അമ്മമാര് തന്നെയാണ്. അതിൽ ആദ്യമേ തന്നെ നമ്മുടെ സന്തോഷ വാർത്ത പറയാം. അമ്മ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് റിക്കവർ ആവുന്നുണ്ട്. ഇന്നലെ ലാസ്റ്റ് ഫ്രൈഡേ അമ്മയുടെ റിവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ റിവ്യൂല് ഡോക്ടർ പറഞ്ഞു നന്നായിട്ട് റിക്കവറായി വരുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞൊരു പോയിന്റ് എന്ന് പറയുന്നത് she's the luckiest woman in the world എന്നാണ്. Because നമ്മളൊക്കെ എന്താ ഡോക്ടർ പറഞ്ഞ പോയിന്റ് ആട്ടോ, നമ്മളൊക്കെ ഇപ്പൊ ഈ 50-55 ആ ഒരു പീരീഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഇന്റേണൽ ഫങ്ഷൻസ് ഒക്കെ വെരി ലോ ആവും. പക്ഷെ അമ്മ ഇൻ the 77 years ആ ഒരു സ്റ്റേജിലാണ് എന്താ അമ്മയ്ക്ക് ഇത്രയും വലിയ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. അപ്പോ ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ജീവിതത്തിലെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് കുറച്ച് പീരീഡ് മാത്രമേ അമ്മ ബുദ്ധിമുട്ടുന്നുള്ളൂ. അപ്പൊ അത് എനിക്ക് കേട്ടിടത്തോളം എനിക്ക് വളരെ സന്തോഷം തോന്നി. നമ്മളൊന്നും ഒരിക്കലും ആ ലെവലിൽ എത്തില്ല, അത് എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ തന്നെ internally full engine out of ആ ഒരു സ്റ്റേജാ. സോ അതിൽ അമ്മ റിക്കവർ ആവുന്നു എന്ന് കേട്ടതിൽ വളരെ സന്തോഷം. ഇനി മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ഇതായിരിക്കുന്ന ഈ താരമാണ് മെയിൻ പോയിന്റ്. ആദ്യമേ തന്നെ എനിക്കൊരു സ്വകാര്യ അഹങ്കാരമുണ്ട്. എന്റെ ചാനലിൽ നെഗറ്റീവ്സ് ഇല്ല എന്നുള്ളൊരു സ്വകാര്യ അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. ഇപ്പോഴും അഹങ്കാരത്തിന് കുറവുമില്ല. പക്ഷെ എനിക്കറിയാതെ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. ഇപ്പൊ എന്റെ ചാനലിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നിങ്ങൾ ആരും നെഗറ്റീവ് പറയാത്തത്. പക്ഷേ ലാസ്റ്റ് ഒരു ഒന്ന് രണ്ട് വീഡിയോയില് ഒന്ന് രണ്ട് നെഗറ്റീവ് മാതിരി ഫീൽ ചെയ്യുന്ന കമന്റ്സ് കേട്ടു. അതിൽ ഒന്നെന്ന് പറയുന്നത് അമ്മയെ വീടിനകത്ത് കയറ്റാറില്ലേ, അല്ലെങ്കിൽ അമ്മ കയറാറില്ലേ. അപ്പൊ നമ്മൾ വീടിനകത്ത് കയറ്റാറില്ലേ എന്ന് ചോദിച്ചപ്പോ എനിക്ക് വിഷമമായി. കയറാറില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്, അത് വളരെ സന്തോഷം. അമ്മ കയറുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. മറ്റേത് കയറ്റാറില്ല, രണ്ടും രണ്ട് ലെവലാണ്. സോ അങ്ങനെ ചോദിച്ചപ്പോ എനിക്കൊരു നെഗറ്റീവ് ഫീൽ തോന്നി. അതിനെ ഏറ്റുപിടിപ്പോ ഒരു കമന്റ് നെഗറ്റീവ് വരുമ്പോ അതിനെ ഏറ്റുപിടിക്കാൻ കുറെ പേരുണ്ടാവും. എന്നെ ആരും മോശക്കാരാക്കി പറഞ്ഞിട്ടില്ല, ചിത്രീകരിച്ചിട്ടില്ല. പക്ഷെ എങ്കിൽ ഈവൻ നാളെ അതൊരു നെഗറ്റീവ് ലെവലിലോട്ട് വരാമെന്നുള്ളത് കൊണ്ട് അഡ്വാൻസ് ആയിട്ട് തന്നെ എന്താണ് അമ്മ വീടിനകത്ത് കയറാത്തത് അല്ലെങ്കിൽ കയറ്റാത്തത് എന്ന് പറയണമെന്ന് തോന്നി.
സോ അമ്മ വീടിനകത്ത് കയറില്ല. അതിന്റെ റീസൺ എന്ന് പറയുന്നത് അമ്മ തന്നെ പറയുന്നത് ഞാൻ എന്റെ മോനെ നോക്കിയിട്ടില്ല, അപ്പോ അവന്റെ വീട്ടിൽ ഞാൻ കയറില്ല, ഇതാണ് അമ്മ പറയുന്നത്. ആദ്യമേ ഒരു കാര്യം ഞാൻ പറയാം, ഡിസേബിൾഡ് പേഴ്സൺസിനെ നോക്കിയിട്ടുള്ള ഓരോ മനുഷ്യനും അവരുടെ പ്രത്യേകത അറിയാം. അത് നമ്മൾ വിചാരിക്കുന്ന മാതിരി ഭയങ്കര എളുപ്പമല്ല ഡിസേബിൾഡ് പേഴ്സൺസിനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത്. ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് അമ്മയെ മനുഷ്യരായിട്ടുള്ളവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് ചോദിച്ചാൽ അമ്മ പറയുന്ന ഓരോ ടോണും ഞാൻ അഡ്മിറ്റ് ചെയ്ത് കൊടുക്കുവാണ്. ഇപ്പൊ അമ്മ പറയുന്ന പല കാര്യങ്ങളും മനുഷ്യർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളും അല്ല. എസ്പെഷ്യലി നമ്മുടെ ഇപ്പോഴത്തെ ഈ നൂറ്റാണ്ടിലൊക്കെ എന്ന് പറയുന്നത് ഓരോരുത്തർ അവരവരുടെ കാര്യം നോക്കി പോവുക, സ്വന്തം കാര്യം നോക്കാൻ തന്നെ സമയമില്ല. അപ്പൊ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ത്യജിക്കാൻ ആർക്കും സമയമില്ല. പക്ഷെ ഞാൻ അതിനു വേണ്ടി സമയം കണ്ടെത്തിയാൽ മാത്രമേ നമ്മുടെ ഈ ഫാമിലി ഇങ്ങനെ പോവുള്ളൂ എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും ഞാൻ മാറ്റിവെച്ച് പലതും അഡ്മിറ്റ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് അമ്മ ഈ കാണുന്ന ലെവലിൽ എത്തുന്നത്. ഇങ്ങനല്ല ശോഭന. ശോഭന അറിയാവുന്നവർക്ക് ഈ വീഡിയോയിൽ പലർക്കും അമ്മയെ നേരിട്ട് അറിയാന്നുള്ളതാണ്, അമ്മയുടെ പാസ്റ്റ് അറിയാന്നുള്ളവരുണ്ട്. അവർക്കൊക്കെ അറിയാം അമ്മ എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നൊക്കെ. ഇവരെ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മനുഷ്യനും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഈവൻ ഞാൻ വന്ന സമയം, ഇപ്പൊ എന്റെ 10ാമത്തെ വർഷമാണ് ഞാൻ ഈ വീട്ടിൽ വന്നിട്ട്. അപ്പൊ ഞങ്ങൾ വന്നപ്പോ ഇതല്ല വീട്, വേറൊരു വീടാണ്. ഞങ്ങൾ ഈ വീട് വെച്ച് ഇങ്ങോട്ട് വന്നതാ. അപ്പൊ ആ വീട്ടിലെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കൽ പോലും കയറാൻ പറ്റിയിട്ടില്ല. ആ വീട് അമ്മയുടെ വീടായിരുന്നു. ആ വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടോ? ഓക്കെ, ഇത് പണ്ടത്തെ ശോഭനാമ്മയുടെ വീട്. ഈ വീട് ഓർമ്മയുണ്ടോ അമ്മ? ഓർമ്മയില്ലേ?
എനിക്കറിഞ്ഞൂടാ.
നിങ്ങളുടെ ആദ്യത്തെ വീട് ഇതല്ലേ? ആദ്യത്തെ വീട് നിങ്ങളുടെ അപ്പൂപ്പന്റെ വീട്. അമ്മ മറന്നുപോയി കാണും കേട്ടോ.
ഞാൻ മാത്രമേ ഉള്ളു ഒറ്റയ്ക്ക് അറിഞ്ഞൂടാ എനിക്ക്.
ഈ വീട്ടില് സത്യമായിട്ട് എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഈ വീട്ടിൽ അമ്മ എന്നെ കയറ്റിയിട്ടില്ല.
അപ്പൂപ്പനും അമ്മാമ്മ മാവായിരിക്കും.
കാരണം ഞാൻ പറയട്ടെ പറയാൻ സമ്മതിക്കോ? ഓ ഉണ്ടായിരിക്കും. ഈ വീട്ടില് അമ്മ എന്നെ കയറ്റിയിട്ടില്ല. ഈ വീട്ടിൽ എനിക്ക് കയറാൻ പറ്റിയതെന്ന് വെച്ചാൽ അമ്മ ഇല്ലാത്ത ഡ്യൂറേഷനിലാണ്. അമ്മ ഹോസ്പിറ്റലാവുന്ന സമയത്തുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ആ വീടിനകം കയറി കണ്ടിട്ടുള്ളത്. അമ്മ കയറിയിട്ടില്ല, കയറ്റാൻ സമ്മതിക്കില്ല. എന്തിനേറെ അമ്മ അമ്മയുടെ മോനെ കയറാൻ സമ്മതിക്കില്ല. പിന്നെ പൂച്ചയോ അല്ലെങ്കിൽ തെറ്റിയും തെറിച്ചും കുറച്ച് കാക്കകളോ ആ കോമ്പൗണ്ടിൽ വരുന്നല്ലാണ്ട് വേറെ മനുഷ്യരാരും വന്നിട്ടുമില്ല. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കും, അമ്മ ഒറ്റയ്ക്കാണോ ഭൂമിയിൽ ജനിച്ചത്, ഒറ്റയ്ക്കാണോ ജീവിച്ചത്? അങ്ങനെയല്ല. അമ്മയ്ക്ക് അമ്മയുണ്ടായിരുന്നു, അപ്പൂപ്പനുണ്ടായിരുന്നു, ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു വ്യക്തിയാണ് ഈ ഇരിക്കുന്നത്. ഈ ചുറ്റുവട്ടത്ത് കാണുന്ന മോസ്റ്റ് ആൾക്കാർ അമ്മയുടെ റിലേറ്റീവ്സ് ആണ്. മോശം പോയതല്ലോ ആയ കാലത്ത് എല്ലാരും നന്നായിട്ട് വെറുപ്പിച്ചത് കൊണ്ട് ആരും അടുപ്പിക്കൂല. ഈ പറഞ്ഞ ഞങ്ങളോടാണെങ്കിൽ പോലും ഇന്നും അതിന്റെ ബാലൻസ് ശത്രുത നിലനിർത്തുന്നവരുണ്ട്. അപ്പൊ അതിലൊന്നും നമുക്കൊരു പ്രശ്നമല്ല, അത് പറയേണ്ട വേദിയും അല്ല ഇത്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, അമ്മ അങ്ങനെ ആയിരുന്നു. അമ്മയുടെ വീട്ടില് അമ്മ ഞങ്ങളെ കയറ്റിയിട്ടില്ല. അമ്മ പറയുന്നത് വെച്ചാല് അമ്മ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. എന്തിനും അവർക്ക് അവരുടേതായ റീസൺ ഉണ്ട്. ഇന്നും പല കാര്യങ്ങളും, ഇന്ന് ഒരു ഉദാഹരണം ഞാൻ ചോദിച്ചു തരാം. അമ്മ ഇപ്പൊ തേങ്ങയ്ക്ക് എന്താ വില?
5 രൂപ.
5 രൂപ.
5 രൂപ വരെ ഉള്ളൂ.
5 രൂപ.
ആ.
ഇതാണ് അമ്മയുടെ തേങ്ങയുടെ വില.
ഇല്ല.
മീൻ എത്ര രൂപ കിട്ടും അമ്മ?
മീന് 10 12 രൂപ കൊടുക്കണം.
12 രൂപയ്ക്ക് മീൻ കിട്ടും നിങ്ങക്ക്. മണ്ണന്തല വേണ്ട, അമ്മ വാങ്ങൂല.
ആ വാങ്ങിക്കില്ല.
ശോഭനയുടെ വീടിനടുത്ത് അമ്മ വാങ്ങോ?
അമ്മ വാങ്ങിക്കും. അമ്മ വാങ്ങിക്കും.
ഇപ്പൊ വാങ്ങോ അമ്മ?
അമ്മ ചന്തയിലൊക്കെ പോവും.
ആ, ചന്തയിലൊക്കെ പോവല്ലേ.
ഓ,
മരിച്ചീന് എത്ര രൂപ അമ്മ?
മരിച്ചിനി വാങ്ങിക്കില്ല.
എത്ര രൂപ?
മരിച്ചിനി ഒരു കിലോ വാങ്ങിച്ചോണ്ട് വരണമെങ്കിൽ പിന്നെ വാങ്ങിക്കില്ല.
എത്ര രൂപ? അല്ല, ഒരു കിലോ മരിച്ചീന് എത്ര രൂപ?
ഒരു കിലോ മച്ചി 5 രൂപ.
5 രൂപ. Not the point.
5 രൂപ.
ഇപ്പുറത്തെ സീറോ മാറ്റി 5 രൂപയ്ക്ക് അമ്മയ്ക്ക് മരിച്ചീന് കിട്ടും.
5 രൂപ.
സോ ഞാൻ പറഞ്ഞു വരുന്നത് അമ്മയുടെ ആ ഡ്യൂറേഷൻ.
അത് ഇപ്പൊ ചക്ക അടുത്ത് വയ്ക്കും.
ശരി, ഞാൻ പറഞ്ഞോട്ടെ. അമ്മ പലതും പലത്, അതായത് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളൊന്നും അമ്മയ്ക്കറിയില്ല. അമ്മ ആദ്യ കാലങ്ങളിൽ നിൽക്കുവാണ്. ഇപ്പോഴത്തെ ഓരോ മാറ്റങ്ങളും അമ്മ അറിഞ്ഞിട്ടില്ല. അപ്പോ എന്തുകൊണ്ട് വീടിനകത്ത് കയറ്റുന്നില്ല എന്ന് ചോദിച്ചാല് അമ്മ പറയുന്ന റീസൺ എന്ന് പറയുന്നത് അവനെ ഞാൻ വളർത്തിയിട്ടില്ല.
അമ്മ പറഞ്ഞു.
കറക്റ്റാണ്. ചേട്ടന്റെ ഒരു 6-7 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും ചേട്ടൻ സെപ്പറേറ്റീവ് ആയി. ചേട്ടനെ ഇവിടുത്തെ ആൾക്കാർ, ബന്ധുക്കളും ആൾക്കാരെല്ലാം കൂടി ഒരു ഹോമിലാക്കി. അവിടെ നിന്നാണ് 18 വയസ്സ് വരെ ചേട്ടൻ വളർന്നത്. അപ്പോ ഈ ഡ്യൂറേഷനിൽ, ഈ 18 വയസ്സ് പീരീഡിൽ അമ്മ മോനെ കാണാൻ പോയിട്ടില്ല, മകനോ അമ്മയെയും കണ്ടിട്ടില്ല. എല്ലാം കഴിഞ്ഞ് ചേട്ടൻ 18 വയസ്സ് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കും അമ്മ ഇവിടെ ഇല്ല. അമ്മ ഹോസ്പിറ്റലിൽ അങ്ങനെ ആയിട്ടൊക്കെ മാറി തിരിഞ്ഞത്. അമ്മയ്ക്ക് ആശുപത്രി പോകണമെന്ന് തോന്നും, അമ്മ ആശുപത്രി പോവും, അവിടെ നിന്ന് ഡിസ്ചാർജ് ആയി തിരിച്ചു വരും. ഇങ്ങനത്തേക്ക് ഒരു ഇതായിരുന്നു. അപ്പം അമ്മ തിരിച്ചു വന്നപ്പോ മകനെ കയറ്റിയിട്ടില്ല. അമ്മയ്ക്കറിയാം അമ്മയുടെ മകനാണെന്നും എനിക്ക് ഒരു മോനേ ഉള്ളൂ എന്നുള്ളതും ഞാൻ പ്രസവിച്ചാണെന്നൊക്കെ അറിയാം. പക്ഷെ എന്നാലും അമ്മയ്ക്ക് ചില കോൺസെപ്റ്റുകളിൽ വാശിയും വൈരാഗ്യവും ദേഷ്യവും അല്ലെങ്കിൽ വെറുപ്പൊക്കെ കുഞ്ഞിലെ മുതലേ ചേട്ടനെ മാറ്റി തന്നെയാണ് നിർത്തിയിട്ടുള്ളതും. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ മകൻ റിലേഷൻ അവർ തമ്മിലില്ല. ഈ പല വീഡിയോകളിലും ചേട്ടൻ നിങ്ങൾ എന്ന് വിളിച്ചതിന് കുറെ നെഗറ്റീവ് കമന്റ്സ് വന്നു. നിങ്ങൾ എന്ന് പറയുന്നത് എല്ലാവരോടും പറയാം, എന്റെ വീഡിയോ കാണുന്ന ട്രിവാൻഡ്രത്തുള്ളവർ മാത്രമല്ല, ഒരുവിധപ്പെട്ട എല്ലാവരും കാണുന്നുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് പറയാം, നിങ്ങൾ എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്തെ ഒരു റെസ്പെക്റ്റീവ് ആയിട്ടുള്ള വേർഡ് തന്നെയാണ്. അതായത് ഇപ്പൊ നമ്മൾ അവിടെ അമ്മ അല്ലെങ്കിൽ താങ്കൾ എന്നൊക്കെ മറ്റുള്ളിടത്ത്, ഇപ്പൊ താങ്കളും അല്ല, അതിനെക്കാട്ടിയൊക്കെ അമ്മ അല്ലെങ്കിൽ നമ്മളെല്ലാവർക്കും കൊടുക്കുന്ന റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ഒരു വേർഡാണ് നിങ്ങളെന്ന് പറയുന്നത്. പക്ഷെ അത് പല ഡിസ്ട്രിക്റ്റിലും മോശം അല്ലെങ്കിൽ ഇറസ്പോൺസിബിൾ വേർഡ്സ് ആണെന്നുള്ളത് പിന്നെയാണ് ഞാൻ അറിയുന്നത്. പക്ഷെ അത് ഒരിക്കലും ആരും അങ്ങനെ വിചാരിക്കരുത്. തിരുവനന്തപുരത്തുകാരുടെ ഒരു പ്രത്യേകതരമായിട്ടുള്ള ബഹുമാനപൂർവ്വമുള്ള വേർഡ് തന്നെയാണ് നിങ്ങളെന്ന് പറയുന്നത്. സോ അമ്മയും മകനും തമ്മിൽ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ പറയാറുണ്ട്, ഈ ആളെന്താ അമ്മയോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ ചോദിച്ച കമന്റ്സ് കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അമ്മയും മകനുമാണെന്ന് പേര് മാത്രമേ ഉള്ളൂ, അവർ തമ്മിൽ അങ്ങനത്തെ റിലേഷൻസ് ഒന്നുമില്ല. എല്ലാവർക്കും രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടവും ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷെ അവർ തമ്മിൽ മുഖത്ത് നോക്കുന്ന വഴക്കൂടാനായിരിക്കും എപ്പോഴും, അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം അമ്മ ആരെങ്കിലും ഭൂമിയിൽ അഡ്ജസ്റ്റ് ചെയ്യുകയോ അനുസരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്നെ മാത്രമാണ്. ഈ കുട്ടികളൊന്നും അമ്മയുടെ അടുത്ത് പോവാറില്ല, അമ്മ അവരുടെ അടുത്തും പോവാറില്ല. അവര് തമ്മിൽ അങ്ങനെയാണ്, ശത്രുക്കളെ മാതിരിയാണ് പെരുമാറുന്നത്. പിന്നെ മോന് 9 വയസ്സായി, അതുകൊണ്ട് അവൻ ആദ്യമേ അച്ചാമ്മ ഇങ്ങനെയാണെന്ന് കണ്ട് മനസ്സിലാക്കിയതുകൊണ്ട് അവനത് അഡ്ജസ്റ്റബിൾ ആയി. എവളും ഇപ്പൊ പഠിച്ചു, കാര്യം ചേട്ടനെ കണ്ടാണ് എവള് പഠിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് എവളും പഠിച്ചു. സോ അമ്മ ആരുമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാറില്ല. അപ്പോ മകനാണെങ്കിൽ പോലും ഈ പറഞ്ഞ മാതിരി ദേഷ്യത്തിൽ പെരുമാറുന്നതല്ല, അവര് വളർന്ന സാഹചര്യം അങ്ങനെയാണ്. ഇപ്പൊ അത് ഒബേ ചെയ്യുന്ന പോലെ. പിന്നെ ചേട്ടൻ അറിയാം, ഞാൻ നോക്കുന്നുണ്ടല്ലോ, അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നടത്തിക്കൊണ്ട് പോവല്ലേ. അപ്പൊ പിന്നെ ചേട്ടൻ അതില് കയറി വരേണ്ട ആവശ്യവുമില്ല. നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിശ്വാസക്കുറവുണ്ടെങ്കിൽ നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം.
നമ്മ കടലിൽ പോണമ്മ.
അമ്മ വീടിനകത്ത് കേറാത്തത്
ഞാൻ കയറൂല.
അത് കേറാത്ത?
മോനെ പറ്റി പാല് കൊടുക്കണുണ്ട്, പടി പടി പാല് കൊടുക്കണുണ്ട്.
അമ്മ, നമ്മള് കടലിൽ പോണോ?
കയറൂല കയറൂല.
കേറൂലേ?
മോനെ തള്ളേരെ പാല് മോനെ മോനെ കുടിച്ചാ കൊടുക്കും.
അതായത് അമ്മയുടെ പാല് മോൻ കുടിച്ചിട്ടില്ല, അതുകൊണ്ട് വീട്ടിൽ കേറൂല കേറൂല കേറൂല. ആ ആ അതുകൊണ്ട് ഇനി വീടിനകത്ത് കേറൂലേ?
അതുകൊണ്ട് എനിക്ക് കയറിക്കൂടാ.
അപ്പം കേറിക്കൂടാ കേറിക്കൂടാ.
അച്ഛനാണ് അമ്മയാണ് എന്നെ കൊന്നാലും കയറൂല ഈ വീട്ടിൽ.
എന്നെ കൊന്നാലും ഞാൻ ഈ വീട്ടിൽ കേറൂല. ആ, ഒരിക്കലും കേറൂല.
ഞാൻ ഒരിക്കലും കയറൂല.
നമ്മൾ നിർബന്ധിച്ചാലും കേറൂല. ഇല്ല ഇല്ല ഇല്ല. അടുത്തത് ഞാൻ കയ്യെ പിടിച്ച് വലിച്ച് കയറ്റിയാലോ?
കയ്യെ പിടിച്ച് വെച്ചാൽ ഞാൻ കയറൂല.
കേറൂല കേറൂല.
ആ വീടുണ്ട്, ഒരു വീടുണ്ട്, വീട്.
വീടുണ്ട്.
ആ വീട്ടിൽ കിടക്കണം.
ആ, അതായത് എനിക്കൊരു വീടുണ്ട്, ആ വീട്ടിൽ ഞാൻ കിടക്കുള്ളൂ എന്നാണ് പറയണ. എവിടെ എന്റെ വീട്?
ഞാൻ ഇവിടെ ഉണ്ട്.
അവിടെ അവിടെ വീടുണ്ട്, അവിടെ അമ്മ
ആ ഇതേ കൂടെ നടന്ന അതിന്റെ കൂടെ ആ വീട്ടിൽ കയറി
ആ വീട്ടിൽ ചെന്ന് കയറാം. അതായത് അമ്മ നമ്മളെ വീട്ടില് കൊന്നാലും കയറില്ല, എന്തൊക്കെ സംഭവിച്ചാലും കയറില്ല.
കയറ്റി
ഇപ്പൊ മനസ്സിലായല്ലോ, ആരും നമ്മൾ കയറ്റാത്തതല്ല. ദയവ് കരുതി എനിക്ക് എല്ലാ പേരോടും പറയണം, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ട്, അതൊക്കെ
കാലത്ത്
നമ്മള് കടലിൽ
ഞങ്ങൾക്ക്
ഇവിടെ.
പോണോ?
സന്തോഷമുള്ള കാര്യമാണ്.
നമ്മള് കടലിൽ പോണോ?
പക്ഷെ ആരും നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. ഇപ്പോ ഞാൻ നിങ്ങൾക്ക് എന്റെ ആദ്യത്തെ വീഡിയോകൾ കണ്ടാൽ മനസ്സിലാവും. എന്റെ ആദ്യത്തെ വീഡിയോയിൽ എന്റെ കുട്ടികൾ, പട്ടികൾ, ഇത്രയും മാത്രമേ. എന്റെ ചേട്ടൻ പോലും അതിനകത്തുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നത്തെ വീഡിയോയിൽ ഞാൻ അമ്മയെ ഇൻവോൾവ് ചെയ്യിച്ച എന്താന്ന് വെച്ചാല്, ഇങ്ങനെയുള്ള ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ ആരും പുറത്ത് കാണിക്കത്തില്ല. ഈവൻ അമ്മയാണെന്നോ എന്റെ അച്ഛനാണെന്നോ അല്ലെങ്കിൽ എന്റെ അകന്ന ബന്ധുവാണെന്നോ പോലും കാണിക്കാത്ത സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ആ ആളെ മറ്റൊരാളുടെ മുൻപിൽ കാണിച്ച് ഇത് എന്റെ അമ്മയാണ് എന്ന് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ അമ്മയുടെ പിക്ചറും കൂടി കാണിച്ചു തുടങ്ങിയത്. എന്നത് മാത്രമല്ല, ഇന്നും അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അറിയാത്ത ആൾക്കാരും ബന്ധങ്ങളും ഉണ്ട് നമുക്കിടയിൽ. ഞാൻ പല സമയത്തും വെളിയിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ശോഭന ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ശോഭന ഇന്നുണ്ട്, ശോഭന ഇങ്ങനെയാണെന്ന് കാണിക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ കാണുമ്പോൾ പലർക്കും അയ്യോ ഈ ശോഭനയാണോ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ പലരും അത്ഭുതപ്പെട്ട് കുരുപൊട്ടി പണ്ടാറടങ്ങുന്നവരുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അവരുടെയൊക്കെ മുന്നിൽ ശോഭന ഉണ്ട്, ഇങ്ങനെ തന്നെ ഇത്രയും ആരോഗ്യത്തോടെ ഇത്രയും സൗന്ദര്യത്തോടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് കാണിക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. പിന്നെ അതിനൊക്കെ ഉപരി ഈ പറഞ്ഞ മാതിരി ഞങ്ങൾ ഈ വീടിനകത്ത്, അതായത് ഈ വസ്തുവിൽ വീട് വെച്ച് താമസിക്കാൻ പോയപ്പം നിങ്ങൾ വീട് വെക്കരുത്, നിങ്ങൾ അവിടെ അവിടെ കിടക്കാൻ സമ്മതിക്കില്ല, നിങ്ങളെ വിട്ടു പോവേണ്ടി വരും എന്ന് പറഞ്ഞവരോട് മുൻപിലും ഞങ്ങളതേ വീട് വെച്ച് ഇവിടെ തന്നെയാണ്, ശോഭനയുടെ മുൻപിൽ തന്നെയാണ് താമസിക്കുന്നതെന്നും കാണിക്കണമെന്നുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മളുടെ ഒരു വാശി എന്നുള്ളതിലുപരി ഒരു ആഗ്രഹത്തിനകത്ത് വരുന്നതാണ്. അത് സാധിപ്പിച്ചു. അത് തന്നെയായിരുന്നു നമ്മളെ മെയിൻ എയിം.
ഇപ്പൊ അതേ കണ്ടോ, അമ്മയുടെ അടുത്ത് കുഞ്ഞ് വന്ന് പിടിച്ചപ്പോ അമ്മ ഓട്ടിച്ചത് കണ്ടില്ലേ? പക്ഷെ ഇപ്പുറത്ത് കണ്ടോ, അമ്മ ഇത് രണ്ടുപേരെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അമ്മ അങ്ങനെയാണ്. അമ്മയ്ക്ക് കുഞ്ഞു വന്ന് തൊടുന്നതോ കുഞ്ഞുങ്ങൾ അടുത്തിരിക്കുന്നതോ അതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷെ ഇപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് ആണ്. അതുകൊണ്ടാണ് എന്റെ അമ്മ അകത്തും ഈ അമ്മ പുറത്തും ആയിപ്പോയത്. ഒരുപാട് പേര് ചോദിച്ചു ഈ അമ്മ അകത്തും ഈ അമ്മ പുറത്തുമാണല്ലോ എന്ന്. ഈ അമ്മ അകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് സെക്യൂർഡ് ആണ്. കാര്യം അമ്മ കുഞ്ഞിനെ നോക്കും, നമുക്കൊരു വിശ്വാസമുണ്ട്, മോൾക്കോ കുഞ്ഞു മോനോ ഒരു ബുദ്ധിമുട്ടില്ലാന്ന്. പക്ഷെ അമ്മ അങ്ങനെയല്ല. ഞങ്ങൾ ഇനി കയറ് വലിച്ച് കെട്ടി വലിച്ച് വീടിനകത്ത് അമ്മയെ കൊണ്ടിട്ടിട്ട് രണ്ട് വാതിലും അടച്ചാലും അമ്മ ആ ഫ്രസ്ട്രേഷൻ മുഴുവൻ തീർക്കുന്ന എന്റെ കുഞ്ഞുങ്ങളോടായിരിക്കും. അമ്മ ഉറപ്പായിട്ട് അവരെ ഉപദ്രവിക്കും. അമ്മ ഉപദ്രവിച്ചിട്ടുണ്ട്, ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പല രീതിയിൽ ഞാൻ രക്ഷപ്പെടുത്തി മാറ്റിയിട്ടുണ്ട്. അതൊക്കെ ഈ നമ്മൾ അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാന്നുള്ളതാണ് അമ്മ എങ്ങനെയാണ് ഉപദ്രവിക്കുന്നത്. അമ്മയുടെ കയ്യിലൊക്കെ ഒരാളെ കിട്ടിയിട്ട് അവരെ റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളത് സിംഹത്തിന്റെ കൂട്ടിൽ നിന്ന് ഒരാളെ തിരിച്ചെടുക്കുന്ന അവസ്ഥയാണ് അല്ലേ? എല്ലാം അംഗീകരിച്ച് തരണുണ്ടല്ലോ, അതാണ് പുണ്യം. എന്ത് പറഞ്ഞാലും സത്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് അഡ്മിറ്റ് ചെയ്യും. കൊച്ചിന് എന്താ ഇഷ്ടമില്ലാത്ത?
കൊച്ചിനെ ഇപ്പൊ എന്ന്
അത് മോന്റെ കൊച്ചിന് ഇഷ്ടമല്ലേ? ഇഷ്ടം എടുക്കാൻ പറ്റൂലല്ലേ? തുണി തുറന്ന ഇഷ്ടമല്ലേ? ആണോ? അതൊക്കെ നമുക്ക് ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ വേറൊരു കാര്യം, നെഗറ്റീവ് മാത്രമാണ് ഞാൻ പറയുന്നത്, പോസിറ്റീവ് പറയേണ്ട കാര്യമില്ല. കാര്യം പോസിറ്റീവ് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ നെഗറ്റീവ് നമ്മൾ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കേണ്ട നമ്മളെ ഉത്തരവാദിത്വമാണ്. വെൻ നമ്മൾ വീഡിയോ ഇൻസേർട്ട് ചെയ്യുന്ന കാലം വരെയും, അല്ലെങ്കിൽ നമ്മൾ ആരെയും ഒന്നും തിരുത്തേണ്ട ആവശ്യമില്ല. പിന്നെ അമ്മയ്ക്ക് ഈ ഒരു നൈറ്റേ ഉള്ളൂ എന്ന്, ഈ ഒരു നൈറ്റി തന്നെയാണ് കേട്ടോ ചോദിച്ചത്. ആ നൈറ്റി തന്നെയാണ് എന്ന് ഇട്ടോണ്ടിരിക്കുന്നത്.
ഇതേ കോട്ടയത്ത്
അമ്മയ്ക്ക് ഒന്നല്ല, അമ്മയ്ക്ക് ഒരുപാട് നൈറ്റികളുണ്ട്. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള നൈറ്റി അമ്മ ഇടുള്ളൂ. ഈ നൈറ്റി സത്യം പറഞ്ഞാൽ അങ്ങ് അറ്റം പറ്റി, എന്റെ കളറ് പോയി കീറി.
ഇതും അതും മാത്രമേ ഉള്ളൂ.
പക്ഷെ അമ്മ നൈറ്റി ഇടില്ല. കാരണം അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ കളറോ ഒന്നോ രണ്ടോ നൈറ്റിയോ അമ്മ മാറ്റി വെച്ചിട്ടുണ്ട്.
പിന്നെ ആ പാവാടയും
അത് മാത്രമേ അമ്മ ഇടുള്ളൂ. ഇല്ല അമ്മ, ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ.
ആ മഞ്ഞ മഞ്ഞ കൊണ്ട് പോകും.
അമ്മയ്ക്ക് മാസത്തിൽ നാലോ അഞ്ചോ നൈറ്റി ഞങ്ങൾ വാങ്ങും. മാസത്തിലാണ് കേട്ടോ, വർഷത്തിലല്ല. അതിന്റെ അമ്മ തന്നെയാണ് കീറുന്നത്. അത് എങ്ങനെ കീറുന്നെന്ന് ചോദിച്ചാല്, അമ്മ എങ്ങനെയാ അമ്മ നൈറ്റി കീറുന്നേ?
എങ്ങനെ കിറുങ്ങാന്തോ അത് കിറിപ്പോവും.
കീറാന്തോ കീറിപ്പോവല്ലേ? എനിക്ക് തോന്നുന്നു ഈ അമ്മയുടെ ആ ഒരു മെന്റലിന്റെ ഇതായിരിക്കും, അമ്മ അതുപോലും അറിയാണ്ട് അമ്മ കീറുന്നതായിരിക്കാം.
ഈ ഇതത്രയും
മേ ബി അമ്മ ആ കീറുന്നത് ശ്രദ്ധിക്കണില്ല, എങ്ങനെയോ ഉടക്കി കീറുന്ന എന്തോ ആയിരിക്കാം, അല്ലെങ്കിൽ അമ്മ തന്നെ തനിയെ കീറുന്നതായിരിക്കാം. തുണികൾ അമ്മ നശിപ്പിക്കും. പിന്നെ ചെരുപ്പിടാത്തത്, ചെരുപ്പുണ്ട്, ഇപ്പൊ ചെരുപ്പിടണില്ല അല്ലേ? ചെരുപ്പ് വേണ്ടല്ലേ?
ചെരുപ്പ് ഒരു ചെരുപ്പൂരി ആ ചെരുപ്പിനെ കൊണ്ട്
ഇനി അടുത്ത് കാല് ഇൻഫെക്റ്റഡ്. ആ അതെ, ഒരു ചെരുപ്പ് തന്നെ ഊരി എറിഞ്ഞിരിക്കണം.
ഇല്ല.
പിന്നെ അടുത്ത വേറൊരു നെഗറ്റീവ് അമ്മയുടെ, അത് ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് വന്ന വീഡിയോയിലാണെന്ന് തോന്നുന്നു, അമ്മയുടെ വീടൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്, അമ്മയുടെ വീട് ഞാൻ കാണിച്ചു തരാം, എനിക്ക് കുറച്ച് സമയം വേണം. കാരണം എന്താന്ന് വെച്ചാൽ അമ്മയുടെ വീടിനകത്ത് അമ്മ നമ്മളെ കേട്ടില്ല. ഞാൻ അതിനകത്ത് കയറുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ആവശ്യത്തിന് കയറിയാൽ അമ്മ പുറകെ, എവിടെ അമ്മ നിന്നാലും അമ്മ മണപ്പിച്ചറിയുന്ന മാതിരിയാണ് അമ്മ ഓടി വന്ന് എന്റെ പുറകെ വന്ന വീടിനകത്ത് കയറി നിൽക്കുക. അമ്മയുടെ അലമാരി ഒന്നും തുറക്കാൻ സമ്മതിക്കില്ല, അമ്മയുടെ കട്ടിൽ ഞങ്ങൾ ഇരിക്കാൻ സമ്മതിക്കില്ല, കട്ടിലെ ഷീറ്റ് മാറ്റി ഒന്ന് കഴുകി കൊടുക്കാൻ സമ്മതിക്കില്ല. അങ്ങനത്തേക്ക് ഒരു ടൈപ്പ്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യണം. പക്ഷെ അത് റിസ്ക് ആണ് ആ മുറിക്കകത്ത്. പിന്നെ അതിലൊക്കെ ഉപരി അമ്മയുടെ വീട് കുറച്ചും കൂടി വൃത്തിയാക്കാനുണ്ട്. നല്ല ഭംഗിക്ക് നിങ്ങളെ മുൻപിൽ ഞാൻ അത് അവതരിപ്പിക്കുന്നതായിരിക്കും. അതിന് കുറച്ച് സമയം കൂടി ഞങ്ങൾക്ക് വേണം. അതിന് അമ്മയുടെ സമ്മതം കൂടി കിട്ടുവാണെങ്കിൽ ഞാൻ കാണിച്ചിരിക്കും. അമ്മ നിങ്ങളെ വീട് കാണിച്ചു കൊടുക്കട്ടാ?
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട്.
ഇപ്പൊ വേണ്ടേ? ഇപ്പൊ വേണ്ട. കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മയുടെ വീട് കാണിച്ചു തരുന്നതായിരിക്കും.
മുറയിരി.
ഓക്കെ, അപ്പോൾ ഞാൻ അധികം ഇട്ട് നീട്ടി നീട്ടി ലാഗ് ഉണ്ടാക്കുന്നില്ല. എനിക്ക് ഇത്രയും കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരണമെന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ടിനെയും പിടിച്ചിരുത്തിയത്. അധിക സമയം ഇരിക്കാനുള്ള ആരോഗ്യം ഇല്ലെങ്കിലും പിടിച്ചിരുത്തിയിട്ട് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഒരു കാര്യം എന്തായാലും എനിക്ക് എല്ലാവരെയും അറിയിക്കണമെന്നുണ്ടായിരുന്നു. ഈ ശോഭന എന്ന് പറയുന്നത് പണ്ട് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം അന്നത്തെയും ഇന്നത്തെയും ഇവരുടെ രീതി എന്തെന്നുള്ളത്. ഇങ്ങനെ ആയിരുന്നില്ല മുന്നേ. മുൻപേ ഉള്ള ശോഭന എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരുന്നില്ല. ആ ശോഭന ഈ പരുവത്തിലാക്കി എടുക്കാനും ഞാൻ കുറെ കഷ്ടപ്പെട്ടു. ഇപ്പൊ ഈവൻ എന്റെ അമ്മയാണെങ്കിൽ പോലും എന്റെ അമ്മ മുൻപ് നല്ല വണ്ണമൊക്കെ വെച്ചിട്ട് നല്ല ആരോഗ്യത്തോടെ ഇരുന്നതാണ്. പക്ഷെ ഇന്നിപ്പോ ഉണങ്ങിപ്പോയി എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് അമ്മയുടെ അസുഖത്തിന്റെ ഭാഗമായിട്ടാണ്. എങ്കിൽ പോലും ഈ അമ്മ അങ്ങനെ ആയിരുന്നില്ല. അമ്മ ആദ്യമേ ഇരുന്ന കോലവും ഇപ്പോഴത്തെ അമ്മയുടെ രീതിയും ഇപ്പൊ അവരുടെ ഈ ഇരിക്കുന്ന ഇരിപ്പ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം അവർ ഹാപ്പി ആണോ അല്ലെങ്കിൽ അവർക്ക് എന്തുമാത്രം കംഫർട്ടാണ് ഇവിടെ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. സോ അത് മതി നമുക്ക്. ഈ പരുവത്തിൽ എല്ലാവരെയും കാണിക്കാൻ പറ്റുന്നില്ലേ, അത് മതി. പിന്നെ എന്റെ കാണുന്ന പ്രേക്ഷകരോടായിട്ട് പറയാനുള്ളത്, ദയവേത് നെഗറ്റീവായിട്ട് എടുക്കരുത്. നമ്മൾ ഒരു കാര്യവും എവിടെയെങ്കിലും ഇരുന്ന് കണ്ടു അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് പോയിന്റ്സ് കണ്ടു എന്നിട്ട് നെഗറ്റീവ് പറയരുത്. നെഗറ്റീവ് എന്നല്ല, മോശം പറയരുത്. നമ്മൾ കാണുന്നതായിരിക്കത്തില്ല ചിലപ്പോൾ സത്യം എന്നുള്ളത്. ഇപ്പോ നിങ്ങൾക്ക് കയറ്റാറില്ലേ എന്ന് ചോദിച്ചവരോടും അമ്മ എന്തേ വീട്ടിൽ കയറ്റാത്തത്, സ്വന്തം അമ്മയെ വീട്ടിൽ കയറ്റുന്നുണ്ടല്ലോ, അവരെ വെളിയിലിട്ടിരിക്കുന്നല്ലോ, ഇങ്ങനത്തേക്ക് ഒന്ന് രണ്ട് കമന്റ്സ് യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതെന്റെ ഭർത്താവിന്റെ അമ്മയാണ്. എന്റെ അമ്മ എന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചു, കുറെ പേര് തെറ്റിദ്ധരിച്ചു. എനിക്കല്ല സന്തോഷമേ ഉള്ളൂ, എന്റെ അമ്മ തന്നെ അങ്ങനെ തന്നെയാണ്, ഞാൻ അമ്മാന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്റെ ഭർത്താവ് ഇവിടെ ഉണ്ട്. ഞാൻ അവരെ മോശം രീതിയിൽ ഇട്ടിരിക്കുകയോ അല്ലെങ്കിൽ മോശം രീതിയിലാണ് സാഹചര്യം കൊണ്ടുപോകുന്നെങ്കിൽ എന്റെ ഭർത്താവ് സ്വാഭാവികമായിട്ട് ഞാനും പുള്ളിയായിട്ട് ക്ലാഷ് ആവും. അത് നിങ്ങൾക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ പക്ഷെ ഇത്രയും കംഫർട്ടായിട്ട് ഞാൻ അവരെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ കാഴ്ചക്കാർക്ക് പലതും പറയാം. പിന്നെ ഡിസേബിൾഡ് പേഴ്സൺ ആണ്, അവർക്ക് അവരുടേതായ വൃത്തിയും കോലങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മളിനി എത്ര മേക്കപ്പ് ചെയ്തെടുത്താലും ഒരു ലിമിറ്റിൽ കൂടുതൽ നമുക്ക് ഇവരെ മോഡിഫൈ ചെയ്ത് നിർത്താൻ പറ്റില്ല. എന്നാൽ കഴിയുന്ന ഒരു മനുഷ്യന് കഴിയുന്ന രീതിയിൽ ഞാൻ അവരെ വൃത്തിയാക്കി വെടിപ്പിച്ച് തുണി കഴിപ്പിക്കാനായിട്ട് അലക്കുന്നുണ്ട്. ഞാൻ അമ്മയും തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്ന മാതിരി ഈ സ്നേഹം പോലെ തന്നെ വഴക്കുണ്ടാവാറുണ്ട്. കുളിക്കാൻ ഞാൻ വരട്ടും അല്ലേ അമ്മ, തുണി കഴുകാൻ വരട്ടും അല്ലേ? ഇതൊക്കെ നമ്മൾ ഒരാൾ പുറകെ നടന്ന് ചെയ്യണം. ഞാൻ അമ്മയെ തുണി കഴുകാനും കുളിക്കാനൊക്കെ ഒച്ചത്തില്, നല്ല ഒച്ചത്തിൽ തന്നെ അമ്മയോട് പറയുമ്പോഴാണ് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും ഞാൻ ഒച്ചത്തിലാണ് പറയുന്നത്, എന്നാൽ മാത്രമേ അമ്മ പോയി കുളിക്കുള്ളൂ. പക്ഷെ എല്ലാവർക്കും അറിയാം ഞാൻ അവരെ വഴക്ക് പറയുന്നത് കുളിക്കാനും തുണി നനയ്ക്കാനും ഒക്കെ ആയിരിക്കും. അല്ലാണ്ട് ഞാൻ അമ്മയോട് വഴക്കുണ്ടാക്കാറില്ല. ഈവൻ അമ്മയുടെ ഗുളിക പോലും അമ്മ ഓർക്കില്ല. ഞാൻ ഈ ഇത്രയും കാര്യം നിങ്ങൾ തന്നെ ചോദിക്കാറില്ലേ ഇത്രയും കാര്യങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്ന്. അമ്മയ്ക്ക് നിറയെ ഗുളിക കഴിക്കാനുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഫിക്സ് ഉണ്ട്, പിന്നെ അല്ലാണ്ട് പാർക്കിൻസൺ ഉണ്ട്, പിന്നെ ഡിസേബിലിറ്റിയുടെ മെഡിസിൻ ഉണ്ട്, പിന്നെ ഓർമ്മശക്തി, അങ്ങനെ കുറേ മെഡിസിൻസ് കഴിക്കാനുണ്ട്. അപ്പൊ ഈ അമ്മ അമ്മയുടെ ഗുളിക പോലും ചോദിക്കില്ല. ഞാൻ തന്നെ ഓർമ്മിച്ചെടുത്ത് കൊടുക്കണം. ചിലപ്പോൾ ചേട്ടൻ വിട്ടുപോകും. അപ്പോ അതിനൊക്കെ ഞാൻ അമ്മയോട് ഷൗട്ട് ചെയ്യാറുണ്ട്, ഇല്ലാന്നൊന്നും പറയണില്ല. നല്ല നല്ല കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടാറുണ്ട്. അല്ലാതെ ഞാൻ ഒരിക്കലും അമ്മ അങ്ങനെ തൊഴുത്തിലിട്ടിരിക്കുന്ന മാതിരി, ആരൊക്കെയോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു തൊഴുത്തിൽ കിടക്കുന്ന മാതിരിയാണ്, പിന്നെ വീട്ടിന് വെളിയിലേ ഇട്ടിരിക്കുന്നുള്ളൂ, തന്റെ അമ്മ വീട്ടിന്. പിന്നെ ഈ ഇടയ്ക്ക് ഇന്നലെ കണ്ടൊരു കമന്റാ, എന്തോ തന്റെ കുട്ടികൾ ഇത് കണ്ടാണ് വളരുന്നെന്നുള്ള ബോധ്യം വേണം. തീർച്ചയായിട്ടും എന്റെ മക്കൾ ഞാൻ ചെയ്യുന്നത് കണ്ടു തന്നെയാണ് വളരുന്നത്, ആ ഉറപ്പ് എനിക്കുണ്ട്. നാളെ എന്റെ കുട്ടികൾ ഉറപ്പായിട്ടും ഒരാൾക്ക് ഒരു രൂപ കൊടുക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുകയോ അല്ലെങ്കിൽ വസ്ത്രം വാങ്ങി കൊടുക്കുകയോ അല്ലെങ്കിൽ പുറത്ത് ഒരാളോട് നല്ല രീതിയിൽ ബിഹേവ് ചെയ്ത് തന്നെ വളരും. കാരണം ഞാൻ കൊടുക്കുന്ന അവർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ എന്റെ ഭർത്താവ് ചെയ്യുന്നത് കാണുന്നുണ്ട്. എന്റെ ഭർത്താവ് എന്റെ അമ്മയെ നോക്കുന്നത് എല്ലാവരും കണ്ട് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ ആളാണ്. അമ്മയ്ക്ക് മകനുണ്ട്, മകളുണ്ട്, എങ്കിൽ പോലും ചേട്ടൻ മകന്റെ സ്ഥാനത്ത് നിന്ന് പലതും ചെയ്തു. അതുപോലെ തന്നെയാണ് ഞാൻ ഈ കാണുന്ന സൗഭാഗ്യങ്ങൾക്കും സ്വാതന്ത്ര്യമൊക്കെ ഞാൻ അനുഭവിക്കുന്നത് ഈ അമ്മ ഉള്ളത് കൊണ്ടാണ്. കാരണം ഈ അമ്മയുടെ മകനെ ഞാൻ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഈ കാണുന്ന എല്ലാം എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനൊക്കെ ഏക എനിക്കതിന് പറയാൻ ക്രെഡിറ്റ് കൊടുക്കാനുള്ളത് അമ്മയ്ക്ക് മാത്രമാണ്. അമ്മ മകനെ പ്രസവിച്ചത് കൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഒരു ലൈഫ് കിട്ടിയത്. സോ ഞാൻ അതിൽ വലിയ പ്രൗഡാണ്. അപ്പോൾ ഇനി ഞാൻ അധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഏതാണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും ഇതുമാതിരി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. പിന്നെ വേറൊരു കാര്യം കൂടി, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നേക്കരുതേ.